ഫ്രണ്ട്സ്, ഇതാണ് റെഡ് കാർപ്പ്, അതായത് ഇന്ത്യൻ റെഡ് കാർപ്പ്. ഇത് നമ്മുടെ ഫാമിൽ അവൈലബിൾ ആണ്. നല്ല വലുപ്പം വെക്കുന്നതാണ്. അതേപോലെ ഇത് കാരിയാണ്, അതായത് വിയറ്റ്നാം കാരി. നമ്മുടെ മത്സ്യക്കുളത്തിൻ്റെ അടിയിലുള്ള വേസ്റ്റൊക്കെ നന്നായിട്ട് കഴിക്കും. അത്യാവശ്യം 400 ഗ്രാം 500 ഗ്രാമൊക്കെ ആവും. പിന്നെ ഇത് വിയറ്റ്നാം വരാലാണ്. നമ്മൾ ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ തിരിച്ച് വാങ്ങിക്കൂട്ടോ. ഇത് അത്യാവശ്യം 1 കിലോ 1.5 കിലോനൊക്കെ ആവും. ഒരു 10,000 ലിറ്റർ വെള്ളത്തിൽ 150 200 എണ്ണൊക്കെയാണ് ഇത് ഇടാവൂ, കൂടുതൽ ഇടരുത്. അതേപോലെ നല്ല പെല്ലറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. ഇത് ചിത്രലട തിലോപ്പിയാണ്, നമ്മളെ കുളത്തിലേക്കൊക്കെ ഇടാൻ പറ്റും.
കെട്ടിപ്പൊടി.
അതേപോലെ ഇത് വരാലിൻ്റെ തന്നെ 2 ഇഞ്ച് സൈസാണ്. അതായത് അതിനേക്കാളും റേറ്റ് കുറവാണിത്. അപ്പോൾ റേറ്റ് ആവശ്യം കുറവുള്ളവർക്ക്, കുറവ് റേറ്റ് വേണ്ടവർക്കുള്ളതാണിത്. 2 ഇഞ്ച് സൈസ്.
കറുപ്പ് കളറല്ലേ
ഇത് 4 ഇഞ്ചാവാൻ ഒരാഴ്ച ഒന്നര ആഴ്ച തൊട്ട് തന്നെ 4 ഇഞ്ചാവും കേട്ടോ.
ജോയിച്ചേട്ടാ? ഇതാണ് സാധനം മെയിന്.
അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇത് ഓക്കെ അല്ലേ?
ഇതും 3/4 കിലോ 1 കിലോനൊക്കെ നല്ല വലുപ്പം വരുന്ന വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത്. അതേപോലെ ഇതൊരു പുതിയ ഐറ്റംസാണ്.
2-ന്റെ മേലല്ലേ?
ഇതായത് റെഡ് വാള. നമുക്ക് കറി വെക്കാനും ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അലങ്കാരത്തിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് 1.5 ഇഞ്ച് 2 ഇഞ്ച് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇത് കുറച്ച് മുമ്പ് എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ചെറുത്, കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യും. ഇതാണ് അനാബസ്. പല നാട്ടിലും പല പേരാണ് ഇതിന്. കല്ലുരുട്ടിന്നും കല്ലുത്തിന്നും ഒക്കെ പേരുണ്ട്. പല പേരുകളിലായിട്ട് അറിയപ്പെടുന്ന നല്ല മത്സ്യമാണ്. പക്ഷെ പുറത്ത് നല്ല മുള്ളുണ്ട്. ഇത് റെഡ് ബെല്ലിയാണ്. റെഡ് ബെല്ലി നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ റെഡ് ബെല്ലി ആവശ്യമുള്ളവർക്ക് റെഡ് ബെല്ലി ഓർഡർ ചെയ്യാവുന്നതാണ്. റേറ്റ് നമ്മൾ പറയാത്തത്, റേറ്റ് ചിലവർ 5000 പീസ് ഓർഡർ ചെയ്യും, ചിലവർ 5 പീസ് ഓർഡർ ചെയ്യും. അപ്പോൾ നമുക്ക് ഒറ്റ റേറ്റ് പറയാൻ പറ്റില്ല. അതേപോലെ ഡെലിവറി വാങ്ങുന്നവരുണ്ട്, ഡെലിവറി വേണ്ടാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റുന്ന കാർപ്പ് പാക്ക് ചെയ്താണ്. കാർപ്പ് 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ സൈസ് ഉണ്ട്. അപ്പോൾ ഇത് വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. 1.5 ഇഞ്ച് 2 ഇഞ്ച് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ റേറ്റിൽ വ്യത്യാസമുണ്ട്. വലുതെടുക്കുമ്പോൾ വലുതും വലുതിൻ്റെ റേറ്റ് വരും. ഇത് നല്ല ആസാം വാള കുഞ്ഞുങ്ങളാണ്, മലേഷ്യൻ വാള എന്നൊക്കെ പറയും. നന്നായിട്ട് വലുതാവുന്ന നല്ല വലിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ടൈപ്പ് കുഞ്ഞുങ്ങളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാരിയുടെ കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ നമുക്ക് ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി തരാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിൽ വന്നിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഇത് കട്ട്ലയുടെ കുഞ്ഞുങ്ങളാണ്. കട്ട്ല നമുക്ക് വലിയ വലിയ കോറികളും അതേപോലെ കുളങ്ങളിലൊക്കെ ഈ പുല്ലുകളൊക്കെ ഉള്ള കുളങ്ങളിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. കാരണം അത്രയും നന്നായിട്ട് വലുതാവും. അപ്പോൾ ഇത് എല്ലാം കട്ട്ലയുടെ കുഞ്ഞുങ്ങളാണ്. കട്ട്ലയുടെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ നല്ല വലുപ്പമുള്ള കട്ട്ലയുടെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു വർഷത്തിലൊരു 2 കിലോ 1.5 കിലോനൊക്കെ ആയി വരും ഇത്. അപ്പോൾ ഈ മത്സ്യങ്ങളൊക്കെ നിങ്ങൾ വലുതാക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കും. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യുക.